ഒരിക്കൽ ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ ആരാണ് ഏറ്റവും വലിയ ദൈവം എന്നതിനെക്കുറിച്ച് തർക്കമുണ്ടായി. തർക്കത്തിനിടെ ബ്രഹ്മാവ് പരമശിവനെ നിന്ദിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞു. ഇത് കേട്ട് കോപം വന്ന ശിവൻ തന്റെ ഉഗ്രരൂപമായ കാലഭൈരവനെ സൃഷ്ടിച്ചു. കോപാകുലനായ കാലഭൈരവൻ ബ്രഹ്മാവിന്റെ അഞ്ച് തലകളിൽ ഒരെണ്ണം തന്റെ നഖം കൊണ്ട് അറുത്തുമാറ്റി. ഇതോടെ കാലഭൈരവന് ബ്രഹ്മഹത്യാപാപം ബാധിച്ചു. അറുത്തുമാറ്റിയ ബ്രഹ്മാവിന്റെ തലയോട്ടി അദ്ദേഹത്തിന്റെ കൈകളിൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്തു. പാപഭാരം പേറി ലോകം ചുറ്റിയ കാലഭൈരവൻ അവസാനം കാശി നഗരത്തിലെത്തി. കാശിയുടെ അതിർത്തിയിൽ പ്രവേശിച്ച ഉടൻ തന്നെ അത്ഭുതകരമായി അദ്ദേഹത്തിന്റെ കൈകളിൽ ഒട്ടിപ്പിടിച്ചിരുന്ന ബ്രഹ്മാവിന്റെ തലയോട്ടി താഴെ വീഴുകയും അദ്ദേഹത്തെ ബാധിച്ചിരുന്ന ബ്രഹ്മഹത്യാ പാപം നീങ്ങുകയും ചെയ്തു. കാശി നഗരത്തിൽ വെച്ച് പാപമുക്തി ലഭിച്ചതുകൊണ്ട് ശിവൻ കാലഭൈരവനോട് അവിടെ തന്നെ ക്ഷേത്രപാലകനായി വസിക്കാൻ കൽപ്പിച്ചു. അതുകൊണ്ടാണ് ഇന്നും കാശിയിലെത്തുന്ന ഭക്തർ കാശി വിശ്വനാഥനെ ദർശിക്കുന്നതിന് മുമ്പ് നഗരത്തിന്റെ കാവൽക്കാരനായ കാലഭൈരവനെ വണങ്ങണം എന്ന് വിശ്വസിക്കപ്പെടുന്നത്.